ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഹാൻഡ് എംബ്രോയ്ഡറി ഫിഷ് ബോൺ ആണ്. ഫിഷ് ബോൺ സ്റ്റിച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മീൻമുള്ളിൻ്റെ ആകൃതിയിലുള്ള സ്റ്റിച്ചാണിത്. ആദ്യം സ്റ്റിച്ചിൻ്റെ മുകൾ ഭാഗത്ത് നിന്നും നേരെ താഴോട്ട് ചെറിയ സ്റ്റിച്ച് കൊടുക്കുക. പിന്നീട് ആദ്യം ചെയ്ത സ്റ്റിച്ചിൻ്റെ അടിവശത്തു നിന്നും സൂചി കുത്തി വലതുവശത്തേക്ക് ചെരിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഈ സ്റ്റിച്ചിൻ്റെ അടിവശത്തു നിന്നും ഇടതുവശത്തേക്ക് ചെരിച്ച് സ്റ്റിച്ച് ചെയ്യുക. നടുക്കു നിന്നും ചെരിഞ്ഞായിരിക്കും ഈ സ്റ്റിച്ച് ഉണ്ടായിരിക്കുക. നമുക്ക് ഫിഷ് ബോൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മീനിൻ്റെ മുള്ള് പോലെയാണ് ഈ സ്റ്റിച്ച് വരിക. അപ്പോൾ അത് സ്പേസ് വിട്ടിട്ടും ചെയ്യാം, അടുപ്പിച്ചും ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ട് മെത്തേഡ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് കുറച്ച് സ്പേസ് വിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. രണ്ടാമത് ഒന്ന് അടുപ്പിച്ച് ഉള്ള ഒരു മെത്തേഡിലാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മൂന്ന് ലൈന് വെച്ചിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് കാണിക്കുന്നത്. അപ്പോൾ മേലെ മൂന്ന് ലൈനിൻ്റെ നേരെയായിട്ട് താ ഫസ്റ്റ് ലൈനിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് കുത്തിയെടുത്ത ശേഷം മൂന്നാമത്തെ ലൈനിൽ വെർട്ടിക്കലായിട്ട്, അതായത് കുത്തനെ നേരെ താഴേക്ക് ചെരിഞ്ഞൊന്നും പോവാതെ നേരെ താഴെ തന്നെ കുത്തിയെടുത്ത് മൂ രണ്ടാമത്തെ ലൈനിൻ്റെ നടുവിൽ കുറച്ച് ഫ്രണ്ടിലായിട്ട് വേണം, കുറച്ച് മുൻപോട്ട് കുത്തിയെടുക്കണം. ആ ഒരു ഒന്നാമത്തെയും മൂന്നാമത്തെയും ലൈനിൻ്റെ മിഡ് പോയിൻ്റാണ് രണ്ടാമത്തെ ലൈന്. ആ മിഡ് പോയിൻ്റ്, അതായത് നടുഭാഗം, നടുഭാഗത്ത് കുറച്ച് ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്ന രീതിയിലാണ് കുത്തി എടുക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണിച്ച പോലെ ചെയ്ത് ചെയ്താൽ മാത്രമേ റെഡി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് താഴെ നിന്നും കുത്തിയെടുത്ത് മൂന്നാമത്തെ ലൈനിൽ കുത്തി ഇറക്കി നടുവിലത്തെ ലൈനിൽ കുറച്ച് ഫ്രണ്ടിലായിട്ട് കുത്തിയെടുത്ത് നടുവിലത്തെ ലൈനിൽ തന്നെ കുറച്ച് മുൻപോട്ട് കുത്തിയിട്ടാണ് നമ്മൾ ഒന്നാമത്തെ ലൈനിലേക്ക് കൊടുക്കുന്നത്. ഇത് ഒരു മെത്തേഡാണ്. രണ്ടാമത്തെ മെത്തേഡ് കുറച്ച് ടൈറ്റാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ മെത്തേഡ് നമുക്ക് ചെടികളുടെ ബ്രാഞ്ചസൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചില്ലകളിലൊക്കെ ഫ്ലവറൊക്കെ കൊടുക്കാൻ അതിൻ്റെ കൊമ്പ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ലീഫ് ഫില്ല് ചെയ്യാൻ, അതായത് ചെടികളുടെ ഇലകൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക. അവസാനം സ്റ്റിച്ച് ഫിനിഷ് ചെയ്യുന്നത് പുറത്തേക്ക് ലോക്ക് ചെയ്ത് കുത്തിയിറക്കി താഴെ കെട്ടിട്ട് കൊടുക്കാം. ഈ രണ്ട് മെത്തേഡും ഫിഷ് ബോൺ തന്നെയാണ്.